Hi, Orbiz Collection വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വന്നുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മാക്സി ഡ്രസ് കളക്ഷൻസുമായിട്ടാണ്. അതും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോളം ഡിസ്കൗണ്ടിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ഐറ്റം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. കോളറോട് കൂടി ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം, ഫീഡിങ് ഓപ്ഷൻ ഉള്ളതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന് ട്വൻറ്റി ത്രീ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡൊക്കെ ഇതുപോലെയാണ് വരുന്നത്. ഇതിന് ഫ്രണ്ടിൽ രണ്ട് കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്, മുകളിലും താഴത്തും. പുറകുവശത്ത് താഴത്ത് മാത്രമേ കട്ടിങ് വന്നിട്ടുള്ളൂ. നല്ലൊരു മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ ഒറിജിനൽ വില ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നമ്മളിത് ഓഫറിൽ കൊടുക്കുകയാണ്. Eight nine five plus shipping വരും കേട്ടോ. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോളം ലെസ്സിലാണ് കൊടുക്കുന്നത്. ഇതിൽ വരുന്ന ഫസ്റ്റ് ഷെയ്ഡ്, ഇതിൽ ഫസ്റ്റ് വരുന്നൊരു ഗ്രേ ഷെയ്ഡാണ്. ഡബിൾ എക്സൽ സൈസാണ്. ബസ്റ്റ് ട്വൻറ്റി ടു ഉണ്ട്. ലാർജ് എക്സൽ, ഡബിൾ എക്സൽ വരെയുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതതിൽ വന്നിട്ടുള്ള സെക്കൻഡ് ഷെയ്ഡ് ഒരു കോഫി കോമ്പിനേഷനാണ്. കോഫി വൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ്. ഇതതിൽ വന്നിട്ടുള്ള ഒരു തേർഡ് ഷെയ്ഡ് ഒരു പീക്കോ ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇതതിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ഒരു pink combination, pink and white കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നുള്ളതൊരു മീഡിയം ലാർജർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്. ഇത് ഇമ്പോർട്ടഡ് ക്ലോത്ത് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ട്വൻറ്റി ആണ്. സ്ലീവിന് ട്വൻറ്റി ത്രീ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫോർ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിനെ സ്റ്റൈൽ ചെയ്യാൻ ബെൽറ്റ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ രണ്ട് കട്ടിങ്ങാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബാക്കിലും കട്ടിങ് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിൻ്റെയും വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഇതിൻ്റെ offer price eight nine five plus shipping ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നുള്ളത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇത് മീഡിയം ലാർജർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് ഫിഫ്റ്റി ടു ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബസ്റ്റ് വരുന്നത് ട്വൻറ്റി ആണ് കേട്ടോ. ഇതിന് ഫ്രണ്ടിൽ രണ്ട് ബട്ടൺസ് മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി ക്ലോസ്ഡ് ആണ്. ഇതിൻ്റെയും വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. Offer rate eight nine five plus shipping ആണ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഇത് അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഷെയ്ഡ് മീഡിയം ലാർജർക്കൊക്കെ സൂട്ടബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ്. അമ്പത്തഞ്ച് ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ട്വൻറ്റി ത്രീ ആണ് ഇതിൻ്റെ ബസ് സൈസ് വരുന്നത്. ത്രീ എക്സൽ വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. ഇത് റീസ്റ്റോക്ക് വന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ സിപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് സ്ലീവിന് ട്വൻറ്റി വൺ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതും ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നതാണ്. പക്ഷേ ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ താഴത്ത് താഴത്തൊരു കട്ടിങ് ഉണ്ട്. നല്ല ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇതിൻ്റെ വിലയും വളരെ അഫോർഡബിൾ ആണ്. Eight nine five plus shipping ആണ് ഇതും വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഐറ്റം കൂടി റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
നെക്സ്റ്റ് വന്നുള്ളതും ഒരു റീസ്റ്റോക്ക് തന്നെയാണ്. സെയിം മെഷർമെൻറ്റാണ് വരുന്നത്. ത്രീ എക്സ് എൽ വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ഐറ്റം. ഇത് ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെ വില വരുന്നത് eight nine five plus shipping ആണ് വന്നുള്ളത്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയാണ്. മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.